മഹേട്ടാ, മഹേട്ടൻ ഡിഷാനയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ?
ആ
ഇയാളതിന്റെ പാർട്ടിയാ. അങ്ങാടി വെച്ച് എന്റെ കൈ വന്ന് ചാടി. നമ്മൾ വെക്കണേക്കും അങ്ങനെ വേറെ ആരോട് വെക്കണ്ട. അത് ഞാൻ കൈയോടി കൂടി കൊണ്ടുവന്ന ചാർജ് വളരെ കുറവാ.
എത്രയാവും?
പതിനായിരം രൂപ ഉള്ളൂ സാർ, അത്രേ ഉള്ളൂ.
ഓഹോ, പതിനായിരം റുപ്യ ഉള്ളോ? പതിനായിരം റുപ്യ ഉണ്ടെങ്കിലേ ഞാനിവിടെ ഒരു ജോഡി കാളയെ മേടിച്ച് കെട്ടും.
കാളയുടെ വാലി പിടിച്ച് ചിരിച്ച സൺ ടിവി സ്റ്റാർ ടിവിയും കിട്ടോ?
കാലട തിരിച്ചാ കിട്ടും.
എന്താ നോക്കണേ?
ഞാൻ ഈ ഡിഷ് ആന്റിന എവിടെ വയ്ക്കാമെന്ന് നോക്കുകയായിരുന്നു.
ഡിഷാൻഡർ നമുക്ക് എവിടെയും വെക്കാം, നീ ഞങ്ങൾക്കിട്ട് വെക്കായിരുന്നാ മതി. ചാർജ് എത്രയാവും?
ആ ചാർജ് ചാർജിന്റെ കാര്യത്തില് നമുക്ക് ചില അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യാം. രണ്ടു കൂട്ടർക്ക് നഷ്ടം വരാത്ത രീതിയിൽ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യാം.
ആദ്യം അങ്ങനെയൊക്കെ പറയും, പിന്നെ നിങ്ങളുടെ സ്വഭാവം മാറും.
വേണ്ട സാർ തന്നെ ഒരു എമൗണ്ട് പറഞ്ഞോളൂ.
ഹിന്ദി സിനിമ ഉണ്ടാവോ? പഴയ പടങ്ങൾ?
പിന്നെ ഹിന്ദി പടം, തെലുങ്ക്, കന്നഡ, ഗുജറാത്തി, വള്ളംകളി, ക്രിക്കറ്റ് കളി, പിന്നെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ മുത്തച്ഛന് കാണാൻ പറ്റിയ ചില പടങ്ങൾ ഉണ്ടാവും.
എന്നാ ഒരെണ്ണം അങ്ങോട്ട് ഫിറ്റ് ചെയ്യിക്കും.
അതെ, നടക്കട്ടെ നടക്കട്ടെ.
അതെ സാർ, അപ്പൂപ്പൻ വരെ സപ്പോർട്ടാണ്. ഇനി അകത്തേക്ക് പ്രവേശിക്കാനുള്ള അനുവാദം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ടി വി വെക്കാനും ആന്റിന ഫിക്സ് ചെയ്യാനും വയർ വലിക്കാനും ഒക്കെയുള്ള പൊസിഷൻസ് എനിക്ക് നോക്കാമായിരുന്നു. Thank you sir.
Hello Antina, they T V ഇവിടെ.
ഓ അവിടെയാണല്ലേ, സോറി ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ,
നല്ല ടി വി. ആ
ഇവനെന്ത് ടി വി ആണോ പെണ്ണാണോ നോക്കാ?
അയ്യോ
എന്ത്
അല്ല, ഈ കേബിള് അങ്ങോട്ട് എങ്ങനെ ഇടാമെന്ന് ഞാനൊന്ന് നോക്കിയിട്ട്.
പെണ്ണുങ്ങളെ നോക്കുമ്പോ ഇത്തിരി മയത്തിൽ നോക്കനിയാ. ആന്റീന ഫിക്സ് ചെയ്യണ്ടേ?
പിന്നെ
ബാ.
സാറിന്റെ സിസ്റ്ററാ?
ഏതാ മുടി അരച്ച തള്ളയാ?
അയ്യോ അയ്യോ അതല്ല, അടുത്തിരിക്കണ കോഴി.
കോഴി എന്റെ സിസ്റ്റർ ആണോന്നാ?
അയ്യോ കോഴിയല്ല, കോഴിക്ക് തീറ്റ കൊടുക്കണ.
ആ തീറ്റയിട്ട് കൊടുക്കുന്ന നല്ല സുന്ദരിയായിട്ടുള്ള നല്ല ചിരി, നല്ല കണ്ണ്, മുടിയൊക്കെ പിന്നിയിട്ട് അവളെ നിനക്ക് ഇഷ്ടായ?
ആ അതെ. അയ്യോ സാർ, ഞാൻ ആ ഉദ്ദേശത്തോടെ അല്ല.
അവളെ നിനക്ക് കെട്ടിച്ചേരടാ, എന്റെ പെങ്ങളെ നിനക്ക് കെട്ടിച്ചേരടാ.
അയ്യോ അയ്യോ സാർ, ഞാൻ ആ ടൈപ്പല്ല.
അയ്യോ, പിന്നെ നീ ഏത് ടൈപ്പാടാ?
അല്ല സാർ, ഞാൻ പെൺകുട്ടികളെ ഒരിക്കലും.
അപ്പൊ നിനക്ക് പെൺകുട്ടികളെ ഇഷ്ടല്ലേ ലക്ഷ്മണ?
ഇവ മറ്റവനെ മഹിട്ടാ പ്രഭാകരേട്ടൻ നിന്നെ അങ്ങോട്ട് തിരക്കെടുത്തും ദേ കിടക്കണതും കാശ്മലൻ. ദേ ഇവിടെ അടുത്തൊരു ഡിഷാനെ ഫിറ്റ് ചെയ്യാൻ വന്നിട്ടേ അവന് പെൺകുട്ടിനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കല്യാണം നടന്നിട്ടുണ്ട്. ഞങ്ങളാ നടത്തി കൊടുത്തത്. അതുപോലെ നിനക്ക് നടത്തി തരാം. വാ. സ്ത്രീധനായിട്ട് എന്താ കൊടുത്തെന്ന് നിനക്കറിയാമോ?
നീ എന്തൊരു വൃത്തികേടായി കാണിച്ചത്. വീട്ടിൽ വന്ന് കയറിയ ഒരാളെ, അതും എന്റെ പെങ്ങളെ കെട്ടാൻ പോണോന്ന് ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ ഇങ്ങനെ അടിക്കണ്ട.
അത് നേരത്തെ പറയണ്ട മഹേട്ടാ. അങ്ങനെ പോട്ടെ അങ്ങോട്ട്. ഐ അങ്ങോട്ട് പോകാൻ.
എന്താ, എന്തു പറ്റി?
കണ്ണിലെന്തോ
നോക്കട്ടെ.
ഇവിടെ വെച്ചോ. ഏ എന്താ കൂട്ടാൻ എന്നെ തിന്നോ ഇവിടെ ഇരുന്നാ? ചേച്ചി മീൻ വറുത്തൊന്നില്ലേ?
ഇല്ല,
എന്താ ബാമേച്ചിയുടെ മുഖത്തിന്റെ ഒരു വാട്ടം?
ഒന്നുമില്ല.
ഊണ് കഴിച്ചില്ലേ?
ഓ, നിനക്കെങ്കിലും തോന്നിയില്ല ചോദിക്കാൻ. ഇവിടെ ചില ആളുകൾക്ക് ഇപ്പൊ ഞാനിവിടെ ഉണ്ടെന്നുള്ള ചിന്തയേ ഇല്ല.
അതാർക്കടപ്പാ?
ആ കുട്ടി വന്നതിന് ശേഷം നിനക്കുണ്ട് മാറ്റം.
എനിക്കെന്ത് മാറ്റം ചേച്ചി? ആ കുട്ടി എന്റെ ആരാ?
ആ കുട്ടി മഹിയേട്ടന്റെ ആരാ? പിന്നെ എന്തിനാ മഹിയേട്ടൻ?
ചില നേരത്ത് മഹിയേട്ടനോട് ആ കുട്ടി ഇടപെടുന്ന രീതി കാണുമ്പോ അല്പം ഓവറല്ലേ എന്ന് എനിക്കും തോന്നണുണ്ട്.
തോന്നണുണ്ടല്ലോ, നിനക്ക് വരെ തോന്നിയില്ലേ?
ഉം പക്ഷെ മഹിയേട്ടൻ ആള് ഡീസന്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഒരു മീൻ വറുത്താ ബാമേച്ചി.
ഇല്ല, ഉള്ളത് കൂട്ടി കഴിച്ചാ മതി.